ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയെടുത്ത താരോദയമാണ് ആര്യ. തുടർന്ന് ഏഷ്യനെറ്റ് സംപ്രേഷണം ചെയ്ത ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലും മത്സരാർത്ഥിയായി ആര്യയെത്തി. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ എത്തിയതിനു ശേഷമാണ് ആര്യയ്ക്ക് വലിയ തോതിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. പലരും തന്നെ ബഡായി ബംഗ്ലാവിലെ ആര്യയായി തെറ്റിദ്ധരിക്കുകയായിരുന്നു ചെയ്തതെന്നും യഥാർത്ഥത്തിൽ താൻ എങ്ങനെയാണ് എന്ന് ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാനുണ്ടായ ബുദ്ധിമുട്ടാണ് അതിന് കാരണമെന്നുമൊക്കെ ആര്യ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അടുത്ത കാലത്ത് ഒരു അഭിമുഖത്തിൽ താരം ചില കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. തന്റെ രണ്ടാമത്തെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിൽ എത്തിയതിനെ കുറിച്ചായിരുന്നു താരം സംസാരിച്ചിരുന്നത്. താൻ ഒരുപാട് വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു എന്നും എന്നാൽ അത് ബ്രേക്കപ്പിലെത്തുമെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുമാണ് താരം പറഞ്ഞിരുന്നത്. താരം ആദ്യം ഒന്ന് വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമാണ്. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞതിന് പിന്നാലെയാണ് മറ്റൊരു ബന്ധത്തിൽ താനെന്ന് താരം തുറന്നു പറഞ്ഞത്. ഇപ്പോൾ ഈ അഭിമുഖത്തിൽ ആദ്യത്തെ വിവാഹബന്ധവും വേർപിരിയലിലെത്തി, രണ്ടാമത്തേതും അങ്ങനെ തന്നെ സംഭവിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് തോന്നുന്നത് എന്ന് അവതാരിക ചോദിക്കുമ്പോൾ താരം പറയുന്ന മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. ആദ്യത്തെ ബന്ധം വേർപിരിയലിലെത്താൻ കാരണം താൻ തന്നെയാണെന്ന് ആര്യ തുറന്നു പറയുന്നു. അത് പൂർണ്ണമായും തന്റെ മിസ്റ്റേക്ക് ആയിരുന്നു. താൻ ബിഗ് ബോസിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അത് ഡീറ്റെയിൽ ആയി പറയുന്നില്ല. എങ്കിലും ആ ബന്ധം വേർപിരിയലെത്തിയത് താൻ കാരണം തന്നെയാണ്. അതിന്റെ ഒരു ശിക്ഷയായിരിക്കാം ഒരു പക്ഷേ രണ്ടാമത്തെ ബന്ധത്തിൽ തനിക്ക് സംഭവിച്ചത്. ആദ്യം തന്നെ അറിയാമായിരുന്നു തന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ആദ്യത്തെ ബന്ധം പിരിയേണ്ടി വന്നത് എന്ന്. തന്റെ മുൻ ഭർത്താവ് നല്ലൊരു ജീവിതം അർഹിക്കുന്നുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് വേർപിരിയലിലെത്തിയത്. പിന്നീടൊരു കുറ്റബോധം തോന്നരുത് എന്ന് തോന്നി. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുകയാണ് എന്ന് ആര്യ പറയുന്നുണ്ട്. സ്വന്തം ഭാഗത്താണ് തെറ്റ് എന്ന് ബന്ധം പിരിയുമ്പോൾ തന്നെ തിരിച്ചറിഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് അപ്പോൾ തന്നെ തനിക്ക് തിരിച്ചറിവുണ്ടായിരുന്നുവെന്ന് ആര്യ പറയുന്നു. തന്റെ തെറ്റ് അംഗീകരിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് എല്ലാം ക്ഷമിച്ച് ആ ബന്ധം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നാത്തത് എന്ന ചോദ്യത്തിനും ആര്യ മറുപടി പറയുന്നുണ്ട്. വീണ്ടും ആ ബന്ധം തുടർന്നാൽ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ആ പഴയ പ്രശ്നം വീണ്ടും ജീവിതത്തിൽ വരുമോ എന്ന പേടിയുണ്ടാകും. അതുകൊണ്ടാണ് അതിന് ശ്രമിക്കാതിരുന്നത് എന്ന് ആര്യ പറയുന്നു. സീരിയൽ താരം അർച്ചന സുശീലന്റെ സഹോദരനായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ് രോഹിത്. ആര്യയുമായി വേർപിരിഞ്ഞ ശേഷം അദ്ദേഹം ഇപ്പോൾ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു.